അമ്മമാർക്കും നവജാത ശിശുക്കൾക്കുമായി സൗജന്യ ഡ്രസ് ബാങ്ക് ഒരുക്കിയിരിക്കുകയാണ് കാഞ്ഞിരപ്പള്ളിയിലെ ഒരു കൂട്ടം വനിതകൾ. ഇന്നർവീൽ ക്ലബ്ബ് എന്ന വനിതാ സംഘടനയാണ് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ഡ്രസ് ബാങ്ക് ഒരുക്കിയിരിക്കുന്നത്. പൊന്നോമനകൾക്കണിയുവാൻ കുഞ്ഞുടുപ്പ്, കുളിപ്പിക്കുവാൻ സോപ്പ്, പുതപ്പിക്കുവാൻ ടർക്കി എന്ന് വേണ്ട പൗഡറും തോർത്തും കളിപ്പാട്ടങ്ങളും സാനിറ്ററി പാഡുകളും എല്ലാമുണ്ട് ഡ്രസ് ബാങ്കിനുള്ളിൽ. നിർധനരായ അമ്മമാർക്ക് കൈത്താങ്ങാകുവാനാണ് ഇന്നർവീൽ ക്ലബ്ബ് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ഡ്രസ് ബാങ്ക് ഒരുക്കിയത്. മാതൃശിശു വിഭാഗത്തിൽ ഒരുക്കിയ ഡ്രസ് ബാങ്കിന്റെ ഉദ്ഘാടനം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാവൻ സാറ മാത്യു നിർവഹിച്ചു.
ആണെന്ന് ഉള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. മദർ ആൻഡ് ചൈൽഡ് വിങ് ഇവിടെ വളരെ നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു മുതൽക്കൂട്ടായിരിക്കും എപ്പോഴും ഈ ഒരു കാര്യം. എപ്പോഴും അവർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, പെട്ടെന്ന് ഓടിച്ചാടി വരുന്ന ഒരു അനുഭവമാണ് ഈ ഡെലിവറി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പലപ്പോഴും സാധനങ്ങൾ എടുക്കാൻ മറന്നു പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ അതിനെടുക്കാൻ കഴിവില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു നല്ല കാര്യം എന്നുള്ള രീതിയിൽ ഞാൻ വളരെയേറെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ആദ്യം തന്നെ.
ആശുപത്രിയിലെത്തുന്ന അമ്മമാരിൽ നിന്നും പ്രസവശേഷം അർഹരായവരെ കണ്ടെത്തിയാണ് ഡ്രസ് ബാങ്കിൽ നിന്നും സാധനങ്ങൾ സൗജന്യമായി കൈമാറുന്നത്. ഇതിനായി ഒരു നേഴ്സിനെയും ആശുപത്രി അധികാരികൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ക്ലബ് അധികാരികൾ തന്നെ സാധനങ്ങൾ തീരുന്നതനുസരിച്ച് വീണ്ടും ഡ്രസ് ബാങ്കിൽ ഇവ നിറയ്ക്കും. ഡ്രസ് ബാങ്കിനായി വേണ്ടിവരുന്ന പണം അംഗങ്ങളിൽ നിന്ന് തന്നെയാണ് ഇവർ സ്വരൂപിച്ചത്.
വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് ഉള്ള തയ്യൽ മെഷീനുകൾ അതിപ്പം 50-ാമത്തെ വ്യക്തിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺസിനുള്ളത്, എമർജൻസി മരുന്നുകൾ, ഡയാലിസിസ് കിറ്റുകൾ തുടങ്ങിയ ഒരുപാട് സംരംഭങ്ങൾ ഉണ്ട്. അതിൽ കൂടാതെ ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ഡ്രസ് ബാങ്ക്. ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡ്രസ് ബാങ്ക് പലയിടത്തും ഉണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ആശയം അമ്മയ്ക്കും കുഞ്ഞിനും, മദർ ആൻഡ് ചൈൽഡ്, അമ്മയ്ക്കും കുഞ്ഞിനും മാത്രം ആയിട്ടുള്ള, അതായത് ഇവിടെ പ്രസവ ആവശ്യത്തിനും മറ്റാവശ്യങ്ങൾക്കും വരുന്ന അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ വസ്തുക്കളും അടങ്ങുന്ന ഒരു കളക്ഷൻ സെൻറ്റർ, ഒരു ഡ്രസ് ബാങ്കാണ് ഞങ്ങൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതിൽ എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും അതിനകത്ത് ലഭ്യമാകുന്നതാണ്. ഇത് മുൻപോട്ട് കൃത്യമായ ഇടവേളകളിൽ ഫില്ല് ചെയ്ത് വെക്കാനും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
23 വനിതകൾ ചേർന്നാണ് 2 വർഷം മുമ്പ് കാഞ്ഞിരപ്പള്ളിയിൽ ഇന്നർവീൽ ക്ലബിന് തുടക്കം കുറിച്ചത്. സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവുകയാണ് ഇവരുടെ ലക്ഷ്യം. ഡ്രസ് ബാങ്കിന് പുറമെ മറ്റു നിരവധി സേവന പദ്ധതികളും ഈ കുറഞ്ഞ കാലയളവിൽ ഇവർ നടപ്പിലാക്കി കഴിഞ്ഞു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്.
20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.